ആശാൻ സ്മാരക സാഹിത്യവേദിയുടെ പ്രതിമാസ പരിപാടി ഞായറാഴ്ച നടന്നു. S N D P I T I ഹാളിലായിരുന്നു programme. സാഹിത്യവേദിയുടെ അക്ഷരശ്ലോക സദസ്സിലെ അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. നിരവധി പേർ പങ്കെടുത്തു.
പെരുമ്പാവൂരിലെ സാഹിത്യ കൂട്ടായ്മയായ ആശാൻ സ്മാരക സാഹിത്യവേദിയുടെ പ്രതിമാസ പരിപാടി കുന്നത്തുനാട് S N D P I T I ഹാളിൽ നടന്നു.
നമ്മുടെ പെരുമ്പാവൂരിലെ ഏറ്റവും വലിയ സാഹിത്യ കൂട്ടായ്മയായ ആശാൻ സ്മാരക സാഹിത്യവേദി, ഒപ്പം തന്നെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും കാലപ്പഴക്കമുള്ള സാഹിത്യ കൂട്ടായ്മകളിൽ ഒന്നുകൂടിയായ പെരുമ്പാവൂർ ആശാൻ സ്മാരക സാഹിത്യവേദി, ഇതിൻ്റെ എല്ലാ കാലത്തും ഈ സാഹിത്യ കൂട്ടായ്മയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നത് ഇവിടുത്തെ അക്ഷരശ്ലോക സദസ്സാണ്. അതിൽ പലരും വാർദ്ധക്യത്തിൻ്റെതായ ക്ഷീണത്തിലൊക്കെ ആയിരിക്കുമ്പോൾ പെരുമ്പാവൂരിനെ സംബന്ധിച്ചും എല്ലാ രീതിയിലും കലാ സാംസ്കാരിക മണ്ഡലങ്ങളിലെല്ലാം കേരളത്തിലും ലോകമെമ്പാടും തന്നെ ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ള ഈ പ്രദേശത്ത് ഈ പ്രായത്തിലും ഇവരിത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു സാംസ്കാരിക അല്ലെങ്കിൽ കലാപരമായ മേഖലയിൽ നിൽക്കുന്ന നമ്മൾ അവരെ ഒന്ന് ആദരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു കർമ്മമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. അത് ഞങ്ങൾ ആലോചിക്കുകയും തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്നൊരു പതിനേഴ് പേരെ കണ്ടെത്തി അവരെ ഏറ്റവും നല്ല രീതിയിൽ പെരുമ്പാവൂരിൻ്റെ ഏറ്റവും നല്ല കലാ സാംസ്കാരിക മേഖലകളിലെ ഏറ്റവും എത്രമാത്രം അവർക്ക് ഉന്നതിയിലേക്ക് എത്തിക്കാൻ കഴിയുമോ അതിനായിട്ടുള്ള ചെറിയൊരു ശ്രമം ഞങ്ങൾ ആശാൻ സ്മാരക സാഹിത്യവേദിയായിട്ട് ഇന്നിവിടെ ഒരുക്കുകയാണ്.
സാഹിത്യവേദി സെക്രട്ടറി ജോൺസൺ ഇരഞ്ഞോൾ ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. പ്രസിഡന്റ് എം എം ഓമനക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. പ്രഭാഷകനും എഴുത്തുകാരനുമായ കൃഷ്ണൻ കുറൂർ അക്ഷരശ്ലോക ചരിത്രം അവതരിപ്പിച്ചു. പി എസ് പണിക്കർ ആശാൻ സ്മൃതി പ്രഭാഷണം നടത്തി.
ധാരാളമായി പത്രത്തിൽ വർക്ക് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ചും ആശാൻ സ്മാരക സാഹിത്യവേദിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പത്രങ്ങളിലൂടെ അറിയാറുണ്ട്. അതിലെ പ്രവർത്തിക്കുന്ന ചിലരെയൊക്കെ എനിക്ക് പരിചയമുണ്ട്. അതുപോലെ ഇവിടെ അക്ഷരശ്ലോക സദസ്സിൽ ഇന്ന് പങ്കെടുത്ത ഒട്ടുമിക്കവരെ എനിക്കറിയാം. അപൂർവം പേരെ അറിയാത്തവരുള്ളൂ. അപ്പോൾ ഈ സാഹിത്യ വേദിയുടെ പ്രവർത്തനങ്ങളെ അക്ഷരശ്ലോക സദസ്സുമായി അല്ലെങ്കിൽ ശ്ലോക കലാകാരന്മാരുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമ്മേളനം, അതിൽ തന്നെ കവിതകളും കഥകളും ഒക്കെ അവതരിപ്പിക്കുന്നു, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇവിടെ നടക്കുന്നു എന്നൊക്കെ അറിഞ്ഞപ്പോൾ വലിയ സന്തോഷം ഉണ്ടായി. കാരണം എപ്പോഴും ഈ കവിതകൾ എഴുതി മൺമറഞ്ഞു പോയവരുടെയും ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നവരുടെയും വരികളാണ് ഞങ്ങളൊക്കെ ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് ശ്ലോകങ്ങളും ശ്ലോകങ്ങളല്ലാത്ത മലയാള വൃത്തങ്ങളിൽ എഴുതപ്പെട്ട കവിതകളും ധാരാളമായി അവതരിപ്പിക്കാറുണ്ട്.
ജോയിന്റ് സെക്രട്ടറി പി പി രാജേന്ദ്രൻ കർത്ത കൃതികളുടെ അവലോകനം നിർവഹിച്ചു. ആശാൻ സ്മാരക സാഹിത്യവേദിയുടെ അക്ഷരശ്ലോക സദസ്സിലെ അംഗങ്ങളെ ആദരിച്ചു.
പെരുമ്പാവൂർ ആശാൻ സ്മാരക സാഹിത്യവേദി ഇന്ന് കേരളത്തിൽ എറണാകുളം ജില്ലയിൽ വിശേഷിച്ചും അറിയപ്പെടുന്ന രീതിയിൽ വലിയൊരു സംഘടനയായി മാറിയിട്ടുണ്ട്.
നമ്മളെല്ലാ മാസവും പ്രതിമാസ പ്രോഗ്രാമായിട്ട് കഥ, കവിത, അക്ഷരശ്ലോകം അങ്ങനെ വിവിധ തരം പരിപാടികൾ കേരളത്തിൽ ഇന്നുള്ള അറിയപ്പെടുന്ന ധാരാളം വ്യക്തികൾ ഈ അക്ഷരശ്ലോക സമിതിയിലാവട്ടെ, പ്രഭാഷണ പരമ്പരയിലാവട്ടെ, കഥാ കവിത സാഹിത്യ രംഗത്താവട്ടെ, ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ പോലുള്ള വലിയ കവികൾ ഈ ആശാൻ സ്മാരക സാഹിത്യവേദിയുടെ ആദ്യ കാലഘട്ടത്തിൽ ഇവിടെ വന്ന് രചനകൾ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പം കഴിഞ്ഞ കുറേയും കാലമായി നമ്മുടെ ഇവിടെ ഒരു അക്ഷരശ്ലോക സമിതി എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ച പ്രതിമാസ പരിപാടി എന്ന നിലയ്ക്കാണ് ആദ്യത്തെ ഞായറാഴ്ച ഒരു അക്ഷരശ്ലോക സമിതി ഉണ്ടാവും. അതിൽ പ്രഗത്ഭരായ നമ്മുടെ ഈ പെരുമ്പാവൂരും പരിസരത്തുമുള്ള പ്രഗത്ഭരായ പല വ്യക്തികളും, പ്രത്യേകിച്ച് അവർക്കൊരു പ്രതിഫലമോ ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല. ഒന്ന് ഈ സമിതിയുടെ പേര്, അതിൻ്റെ ഒരു രസം മാത്രമല്ല, അവരുടെ പ്രതിഭകൾ ഈ അക്ഷരശ്ലോകം പോലെയുള്ള അത്രയേറെ മൂല്യവത്തായ രചനകളുടെ അവതരണത്തിന് ആശാൻ സ്മാരക സാഹിത്യ പണ്ട് മുതലേ ഒരു സ്ഥാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണ നമ്മൾ ഈ അക്ഷരശ്ലോകം നടത്തുമ്പോൾ ഇവരൊന്ന് ആദരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വളരെ പ്രമുഖരായ വ്യക്തികൾ അതിലുണ്ട്. ഏതാണ്ട് നമ്മളെ സ്ഥിരമായിട്ട് ഇവിടെ ശ്ലോകം ചൊല്ലുന്നവരും ഈ രംഗത്തെ, അതിൽ അധ്യാപകരുണ്ട്, പ്രഭാഷകരുണ്ട്, കവികളുണ്ട്, അങ്ങനെ ഈ രംഗത്ത് നല്ല അറിയ അറിയപ്പെടുന്ന ധാരാളം പേരുണ്ട്.
K Gopinathan, K Vatsala, Sreedevi Balakrishnan, N Krishnan Kartha, G Subramanian Potti, K Somasekharan, D Ponnamma, T M Vijayalakshmi, K P Gopalakrishnan, V Eswaran Namboothiri, T M Narayanan Kartha, A P Krishnan Nair തുടങ്ങിയവരടക്കം പതിനേഴോളം പേർ മൊമന്റോ ഏറ്റുവാങ്ങി. മുഹമ്മദ് പുതുശ്ശേരി, അഷ്റഫ് ബാബ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു.
ഇവിടെ ഇന്ന് അക്ഷരശ്ലോക സമിതിയിലെ പങ്കെടുത്തിട്ടുള്ള പ്രഗത്ഭരായ പതിനേഴ് പേരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് ഇന്ന് നടക്കുകയാണ്. എല്ലാ എല്ലാ ആദ്യ ഞായറാഴ്ചയാണ് അക്ഷരശ്ലോക സമിതിയുടെ പ്രവർത്തനം ഇവിടെ നടക്കുന്നത്. അക്ഷരശ്ലോക സമിതിക്ക് ഏതാണ്ട് നൂറിൽ പരം മെമ്പേഴ്സുണ്ട്. അവർ മിക്കവാറും എല്ലാവരും തന്നെ ഈ ഇവിടെ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്നും ഇവിടെ ഏതാണ്ട് പത്ത് അൻപതോളം പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ ഉടനെ തന്നെ ഈ അക്ഷരശ്ലോക സമിതിയിലുള്ള പതിനേഴ് പേർക്ക് ഇവിടെ അവാർഡ് നൽകുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
News desk, Media City, Perumbavoor.